ഹായ് ഫ്രണ്ട്സ്, ഇന്നാണെങ്കിൽ കുറേ നാൾക്ക് മുന്നേ അമ്മ നട്ടുവെച്ചിരുന്ന ചേനകളെല്ലാം കിളച്ചെടുക്കാൻ പോവാണേ. ചേനകൾ നട്ടെടുത്തയെല്ലാം ചേനയുടെ തണ്ടെല്ലാം അഴുകിപ്പോയിട്ടുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ മേലോട്ട് ഒരുപാട് പോച്ചകൾ കയറിയിട്ടുണ്ട്. അതെല്ലാം തന്നെ അമ്മ ആദ്യം പറിച്ചു മാറ്റുന്നുണ്ട്. പിന്നെ അമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഓരോ ചേനയുടെയും മേളിലുള്ള മണ്ണൊക്കെ ഞാൻ ചിരണ്ടി മാറ്റുന്നുണ്ട്. ഏകദേശം ഒരു 6-7 മൂടോളം ഉണ്ട്. ഈ ചേന നട്ട സമയത്ത് കുറച്ച് വളം ചെയ്തതല്ലാതെ പിന്നെ ഞങ്ങൾക്ക് വളം ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നേ. അതുകൊണ്ട് തന്നെ ചേനയുടെ വലിപ്പത്തിലൊക്കെ നല്ല കുറവുണ്ടായിരുന്നു. നമ്മൾ കഷ്ടപ്പെട്ട് നട്ട ഒരു ചെടിയിൽ നിന്നും വിളവെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, ആ ഒരു സന്തോഷം ഇന്ന് അമ്മയുടെ മുഖത്ത് എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നേ. ഈ വിളവെടുത്തതിൽ നിന്ന് ഏകദേശം ഒന്നോ രണ്ടോ മാത്രമേ വീട്ടിലേക്ക് എടുക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം അടുത്ത വർഷത്തേക്ക് നടാൻ വേണ്ടി വെച്ചേക്കുവാണേ. നട്ടതിൽ ഒരു ചേന ഒഴിച്ച് ബാക്കിയെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ചേനയ്ക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണമാണ് ഈ കാണുന്നത്. അമ്മ ഇങ്ങനെ ഓടി നടന്ന് കിളയ്ക്കുമ്പം മേരിക്കൊണ്ടൊരു കുഞ്ഞാടിനകത്തിലെ ജോസേട്ടൻ വാഴയ്ക്ക് തടവെടുക്കുന്നതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കാണാതെ പോയ ചേന നോക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ കൂടെ ടോബിക്കുട്ടനും ഉണ്ടായിരുന്നേ. അമ്മ അവിടെ എല്ലാം കിളച്ച് നോക്കിയിട്ടും കാണാതിരുന്ന ചേന ഞാനൊന്ന് മൺവെട്ടിയെടുത്ത് വീശിയപ്പോഴത്തേനും അവിടെ കണ്ടിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ടോബിക്കുട്ടൻ അപ്പുറത്ത് മാറി പിണങ്ങി നിൽപ്പുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് നേരം അവനോട്ട് കളിച്ചുകൊണ്ട് നിന്നു. ടോബിക്കുട്ടൻ ഏറ്റവും ഇഷ്ടമുള്ള സംഭവം ഇങ്ങനെ തലയെ ചൊറിഞ്ഞു കൊടുക്കുന്നതും കവിളിൽ ഇങ്ങനെ പിടിച്ച് വലിക്കുന്നതും കേട്ടോ. വേറെ ഏതെങ്കിലും പട്ടികളാണെങ്കിൽ എപ്പോഴേ കടിച്ചേനെ. ഞങ്ങളുടെ ടോബിക്കുട്ടൻ നല്ല അനുസരണയുള്ളൊരു കുട്ടിയാണ്. വീഡിയോയുടെ മുന്നിലൊന്ന് ചിരിച്ചു കാണിക്കാൻ പറഞ്ഞപ്പോൾ അവനങ്ങ് ജാടയായിരുന്നു. ഈ ഒരു അയ്യം മൊത്തം ഇതേ കൂട്ട് കൂവച്ചെടിയാണ്. ചേന കിളച്ചെടുക്കാൻ നേരം പിഴുതു മാറ്റിയിട്ടുണ്ടായിരുന്ന കൂവച്ചെടിയെല്ലാം അതേ മൂട്ടിൽ തന്നെ നട്ടു വെക്കുന്നുണ്ട്. ദേണ്ട ഈ കാണുന്ന ഇത്രയും ചേമ്പുകളായിരുന്നു നമ്മളിന്ന് കിളച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.